മന്ത്രിസഭയിൽ രണ്ട് മലയാളികൾ ഇടം നേടി. സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാകും. അതേസമയം N C P Ajit Pawar വിഭാഗത്തെ ക്യാബിനറ്റ് പദവിയില്ല. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിമാരാകും എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ കേന്ദ്ര നേതൃത്വം എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ കേരളത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് കടന്നുകയറാമെന്നൊരു സ്വപ്നമാണ് ബി ജെ പി കാണുന്നത്. ഏറെ നാളായി ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ജോർജ് കുര്യൻ. തൊള്ളായിരത്തി എൺപത് മുതൽ എ ബി വി പിയിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്ന യുവമോർച്ച നേതാവായി, പിന്നീട് ബി ജെ പിയുടെ ബി ജെ പി വക്താവും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ സമിതി അംഗവുമെല്ലാമായി പ്രവർത്തിച്ച നേതാവാണ് ജോർജ് കുര്യൻ. അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും പരമാവധി ഉപയോഗപ്പെടുത്താമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. പ്രത്യേകിച്ച് സഭാ നേതൃത്വവുമായി എല്ലാം അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജോർജ് കുര്യൻ. അതുകൊണ്ട് ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിലൂടെ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക്, പ്രത്യേകിച്ച് മധ്യ മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും ക്രൈസ്തവർക്കിടയിലേക്ക് കടന്നു കയറാമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ പലയിടത്തും ബി ജെ പിക്ക് വോട്ട് വർധനമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തൃശ്ശൂരിലും അടക്കം ബി ജെ പിക്ക് ക്രൈസ്തവരുടെ വോട്ട് വലിയ തരത്തിൽ ലഭിച്ചു എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജോർജ് കുര്യനെ അവർ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. സഭാ നേതൃത്വത്തിന്റെ ഒരു പിന്തുണയും ആശീർവാദവും തങ്ങൾക്കുണ്ടാകുമെന്ന പ്രതീക്ഷയും ബി ജെ പി ക്യാമ്പിനുണ്ട്. അവർക്കിടയിലേക്ക് കടന്നു കയറാൻ ഈ ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം അനുകൂല ഘടകമാകുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തോട് പോലും കൂടിയാലോചന നടത്താതെ ദേശീയ നേതൃത്വമാണ് നേരിട്ട് ഇത്തരത്തിൽ ജോർജ് കുര്യനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുകയായിരുന്നു ജോർജ് കുര്യൻ. നിലവിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മന്ത്രിപദവി വലിയ ഒരു ആവേശമാണ് ബി ജെ പി ക്യാമ്പുകളിൽ നൽകുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മോർച്ചയിൽ അടക്കം കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയും ബി ജെ പി ക്യാമ്പിനുണ്ട്. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യൻ കൂടി നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേൽക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഏത് വകുപ്പായിരിക്കും അദ്ദേഹത്തിന് നൽകുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സുരേഷ് ഗോപിക്ക് നൽകുന്നത് ഏത് വകുപ്പാണെന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും കേരളത്തിൽ നിന്നും രണ്ട് മന്ത്രിമാരുണ്ടാകും എന്ന ഉറപ്പായി കഴിഞ്ഞു. അല്പസമയത്തിനകം ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം കേരളത്തിൽ നിന്ന് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഹരിത,
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ബാക്കി മന്ത്രിസഭയിൽ ഇടം പിടിച്ച മറ്റു പ്രമുഖർ ആരൊക്കെയാണ് നിതിൻ?
കഴിഞ്ഞ മന്ത്രിസഭയിലെ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ നരേന്ദ്രമോദിക്കൊപ്പമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇത്തവണയും മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു, അദ്ദേഹം ഇത്തവണയും മന്ത്രിസഭയിലുണ്ട്. നിർമ്മല സീതാരാമൻ, അതോടൊപ്പം പീയൂഷ് ഗോയൽ, ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ ഉൾപ്പെടെയുള്ളവരെല്ലാം, പീയൂഷ് ഗോയൽ, മനോഹർലാൽ ഖട്ടർ ഉൾപ്പെടെയുള്ളവർ എല്ലാം തന്നെ ഇത്തവണ മന്ത്രിസഭയിലുണ്ട്. പുതുമുഖങ്ങളായി എൽ മുരുകൻ വരുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നും, കർണാടകയിൽ നിന്ന് ശോഭ കരന്തലജെ, ബസവരാജ് ബൊമ്മെ, ആന്ധ്രയിൽ നിന്ന് ജി കിഷൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവരും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. ബി ജെ പി നിതിൻ ഗഡ്കരി മന്ത്രിസഭയിലുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി അധികാരത്തിലേറിയപ്പോൾ അദ്ദേഹം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത ആളായിരുന്നു. നിതിൻ ഗഡ്കരി ഇത്തവണയും മന്ത്രിസഭയിലുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ മന്ത്രിസഭയിലുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ മന്ത്രിസഭയിലെ സീനിയർ നേതാക്കന്മാർ എല്ലാം തന്നെ ഇത്തവണയും അധിക മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. J P Nadda B J P ദേശീയ അധ്യക്ഷനാണ്, അദ്ദേഹം മന്ത്രിസഭയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇത്തവണ മന്ത്രിസഭയിൽ ഇടം പിടിക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇത്തരത്തിൽ പുതുമുഖങ്ങളെയും പരിചയസമ്പന്നരെയും ഒരുപോലെ ഉൾപ്പെടുത്തിയുള്ള മന്ത്രിസഭയാണ് രൂപീകരിക്കാൻ പോകുന്നത്. ഘടകകക്ഷി നേതാക്കൾ തെലുങ്കുദേശം പാർട്ടിയിൽ നിന്ന് രണ്ടുപേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ജനതാദൾ യുണൈറ്റഡിൽ നിന്ന് രണ്ടുപേർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ചിരാഗ് പാസ്വാൻ ഉണ്ട്, Ramdas Athawale Republican Party of India നേതാവ് അപ്നാദളിൽ നിന്ന് മന്ത്രിമാർ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇത്തരത്തിൽ ഘടകകക്ഷികളെയും പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രിസഭയാണ് അധികാരമേൽക്കാൻ പോകുന്നത്. നേരത്തെ ഘടകകക്ഷികളുമായി ചില തർക്കങ്ങളുണ്ടായിരുന്നു. വകുപ്പുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ ഘടകകക്ഷികൾക്ക് പരമാവധി അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് ബി ജെ പി അവരെ ഘടകകക്ഷികളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് മന്ത്രിസഭ അധികാരമേൽക്കാൻ പോകുന്നത്. പക്ഷേ അജിത് പവാർ വിഭാഗം എൻ സി പി, മഹാരാഷ്ട്രയിൽ നിന്നുള്ള അജിത് പവാർ വിഭാഗം മന്ത്രിസഭയിലേക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം അവർ മുതിർന്ന നേതാവും പ്രഫുൽ പട്ടേലിന് വേണ്ടി ക്യാബിനറ്റ് പദവി ചോദിച്ചിരുന്നു. ക്യാബിനറ്റ് പദവി നൽകാൻ കഴിയില്ലെന്ന് ബി ജെ പി നേതൃത്വം നിലപാടെടുത്തു. യു പി എ സർക്കാരിൽ, അതായത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായുമ്പോൾ വ്യോമയാന വകുപ്പ് ക്യാബിനറ്റ് റാങ്കോടെ കൈകാര്യം ചെയ്ത മന്ത്രിയാണ് പ്രഫുൽ പട്ടേൽ. അദ്ദേഹത്തിന് ഇത്തവണയും ക്യാബിനറ്റ് പദവിയോടുകൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു അജിത് പവാർ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് തരാൻ കഴിയില്ലെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. ഇതോടുകൂടി സഹമന്ത്രി സ്ഥാനത്ത് ഞങ്ങൾക്ക് വേണ്ട, മന്ത്രിസഭയിലേക്കില്ല എന്ന തീരുമാനമാണ് അജിത് പവാർ വിഭാഗം എടുത്തിരിക്കുന്നത്. അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അടുത്ത പുനഃസംഘടനയിൽ, അതായത് മന്ത്രിസഭ അധികാരമേറ്റ് ഉടൻ തന്നെ പുനഃസംഘടന നടക്കും. ഈ പുനഃസംഘടനയിൽ എൻ സി പിയുടെ പരാതി പരിഹരിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അവർ അതിന് വഴങ്ങിയിട്ടില്ല. തൽക്കാലം മന്ത്രിസഭയിലേക്കില്ലെന്ന നിലപാടാണ് എൻ സി പി നേതൃത്വത്തിനുള്ളത്. എന്തായാലും പരിചയസമ്പന്നരും പുതുമുഖങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മന്ത്രിസഭ ഏഴ് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് പൂർത്തിയാകുമ്പോൾ രാഷ്ട്രപതി ഭവനിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. ഇനി പ്രതിപക്ഷത്ത് നിന്ന് ഏതെങ്കിലും നേതാക്കന്മാർ പങ്കെടുക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെക്ക് ക്ഷണമുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ട്. ഇവരാരെങ്കിലും മന്ത്രിസഭ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. നേരത്തെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പ്രതിനിധി പങ്കെടുക്കുമെന്നാണ് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal വ്യക്തമാക്കിയത്. എന്നാൽ ആര് പോകുമെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. കേരളത്തിൽ നിന്നും നൂറ്റി പതിനഞ്ച് പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. എൻ ഡി എയുടെ നേതാക്കന്മാർ, ബി ജെ പി നേതാക്കന്മാർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെയാണ് സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. കേരളത്തിൽ നിന്ന് നടൻ മോഹൻലാലിനെയും സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ രാഷ്ട്രത്തലവന്മാരും ഈ സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തുന്നുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇതിനകം എത്തിക്കഴിഞ്ഞു. ശ്രീലങ്കൻ പ്രധാനമന്ത്രി വരുന്നുണ്ട്, ഭൂട്ടാൻ പ്രസിഡന്റ് വരുന്നുണ്ട്, നേപ്പാൾ പ്രധാനമന്ത്രി വരുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രത്തലവന്മാരുടെ എല്ലാം സാന്നിധ്യത്തിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് നരേന്ദ്രമോദി അധികാരമേൽക്കാൻ പോകുന്നത്. ഹരിത,
നിതിൻ, അതേസമയം സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന വേദികളിലെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? നേതാക്കന്മാരൊക്കെ എത്തിയോ? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. നേതാക്കന്മാരെല്ലാം തന്നെ എത്തിത്തുടങ്ങി. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ബി ജെ പി മൂന്നാം മന്ത്രിസഭയെ കാണുന്നത്. പ്രത്യേകിച്ച് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് തനിച്ച് നേടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പി സർക്കാർ രൂപീകരിക്കുന്നത്. എങ്കിലും പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് ഇത്തവണയും ബി ജെ പിയാണ്. അതുകൊണ്ട് ഘടകകക്ഷികളെ പിണക്കാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന പ്രതീക്ഷയാണ് ബി ജെ പി ക്യാമ്പിനുള്ളത്. പരമാവധി വിട്ടുവീഴ്ചകൾ പ്രധാന വകുപ്പുകൾ നേരത്തെ ടി ഡി പിയും ജനതാദൾ യുണൈറ്റഡുമെല്ലാം ചോദിച്ചെങ്കിലും അവരുമായി സംസാരിച്ച് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു. അവർ ആവശ്യപ്പെട്ട ചില കാര്യം അംഗീകരിക്കാനും ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടുണ്ട്. എന്തായാലും സത്യപ്രതിജ്ഞ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏഴ് പതിനഞ്ചിന് സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ആരംഭിക്കും. രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നരേന്ദ്രമോദിയും നാൽപ്പത്തി ഏഴ് മന്ത്രിമാരും, അതാണ് ഏറ്റവും അവസാനം പുറത്തു വന്ന കണക്കുകൾ, നാൽപ്പത്തിയെട്ട് പേർ, പ്രധാനമന്ത്രി അടക്കം നാൽപ്പത്തിയെട്ട് പേർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഈ നാൽപ്പത് പ്രധാനമന്ത്രി അടക്കം നാൽപ്പത്തി എട്ട് പേർ ഏഴ് പതിനഞ്ചോടുകൂടി സത്യപ്രതിജ്ഞ ചടങ്ങുകൾ രാഷ്ട്രപതി ഭവനിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ആരംഭിക്കും. ഹരിത.
ശരി, മൂന്നാം എൻ ഡി എ.